ഓം നമഃശിവായ. വളരെ ശ്രേഷ്ഠങ്ങളായ ഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന മൂന്ന് യോഗങ്ങളും അവയുടെ ലക്ഷണങ്ങളും പറയാം. ഒന്ന്, ലക്ഷ്മി യോഗം. ഈ യോഗത്തിന്റെ ലക്ഷണമായി വരുന്നത് ഭാഗ്യാധിപൻ മൂല ത്രികോണ ക്ഷേത്രത്തിലോ ഉച്ചത്തിലോ നിൽക്കുകയും നിൽക്കുന്ന രാശി ലഗ്നത്തിന്റെ 1, 4, 7, 10 എന്നീ കേന്ദ്ര രാശികളിൽ ഒന്നാകുകയും ലഗ്നാധിപൻ നല്ല ബലവാനായിരിക്കുകയും ചെയ്യുമ്പോൾ ലക്ഷ്മി യോഗമാണ്. ഇതിന്റെ ഫലമായി വരുന്നത് ജാതകൻ അനവധി ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഉള്ളവനും സൽഗുണങ്ങൾ ഉള്ളവനും ഉയർന്ന പദവിയുള്ളവനും എല്ലാവരാലും മാനിക്കപ്പെടുന്നവനും വിദ്വാനും കീർത്തിമാനും നല്ല ഭാര്യയോടും പുത്രന്മാരോടും കൂടിയവനും ആയിരിക്കും. രണ്ടാമത്തെ യോഗം ശ്രീഖണ്ഡ യോഗമാണ്. ഈ യോഗത്തിന്റെ ലക്ഷണങ്ങൾ സൂര്യനും ചന്ദ്രനും ലഗ്നാധിപനും പരസ്പരം കേന്ദ്രങ്ങളിലോ ത്രികോണങ്ങളിലോ നിൽക്കുകയും നിൽക്കുന്ന സ്ഥാനം അവരവരുടെ ഉച്ചക്ഷേത്രമോ സ്വക്ഷേത്രമോ ബന്ധുക്ഷേത്രമോ ആയിരുന്നാൽ ശ്രീകണ്ഠ യോഗമാണ്. ഈ യോഗത്തിൽ ജനിക്കുന്നവൻ വലിയ ദൈവഭക്തനും വ്രതങ്ങളെ അനുഷ്ഠിക്കുന്നവനും സന്തോഷമുള്ളവനും പരോപകാരിയും ദൈവഭക്തനും ആയിരിക്കും. മൂന്നാമത്തെ യോഗം വൈരിഞ്ച യോഗം. ലഗ്നാധിപനും വ്യാഴവും ശനിയും പരസ്പരം കേന്ദ്രങ്ങളിലോ ത്രികോണങ്ങളിലോ നിൽക്കുകയും ആ നിൽക്കുന്ന രാശികൾ അവരവരുടെ ഉച്ചക്ഷേത്രമോ സ്വക്ഷേത്രമോ ബന്ധുക്ഷേത്രമോ ആയിരിക്കുകയും ചെയ്താൽ വൈരിഞ്ച യോഗമാണ്. ഈ യോഗത്തിൽ ജനിക്കുന്നവൻ ദൈവഭക്തനും ബ്രഹ്മജ്ഞാനിയും സൽഗുണങ്ങളോടുകൂടിയവനും ബുദ്ധിയുള്ളവനും സാത്വികനും ആചാര്യനും നല്ല ഭാര്യയോടും പുത്രന്മാരോടും കൂടിയവനും ദാനം ചെയ്യുന്നവനും വലിയ ധനത്തോടു കൂടിയവനും എല്ലാവരാലും പൂജിക്കപ്പെടുന്നവനും ദീർഘായുസുള്ളവനും ആയിരിക്കും. മോഹന ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.